മെസി വരും, പക്ഷേ കേരളത്തിലേക്കല്ല. ലയണൽ മെസ്സി മാർച്ചിൽ കേരളത്തിലെത്തുമെന്ന സ്പോൺസറുടെയും കായിക മന്ത്രിയുടെയും നടക്കാത്ത പ്രഖ്യാപനം ഇപ്പോഴും അന്തരീക്ഷത്തിൽ നിൽക്കുന്നതിനിടയിൽ ലയണൽ മെസ്സി 3 ദിന പരിപാടികൾക്കായി ശനിയാഴ്ച ഇന്ത്യയിലെത്തും. ഇന്ത്യയിലെ 4 നഗരങ്ങളിലെ വിവിധ പരിപാടികളിലാണ് മെസ്സി പങ്കെടുക്കുന്നത്. കേരളത്തിൽ വരാതെ ഇന്ത്യയിൽ ഒരിടത്തും മെസ്സിയെ കളിക്കാൻ വിടില്ലെന്ന സ്പോൺസറുടെ ശാസന നിലനിൽക്കുമ്പോഴാണ് മെസ്സി ഇന്ത്യൻ നഗരങ്ങളിൽ പര്യടനം നടത്തുന്നത്. മെസ്സി വരുമെന്ന പ്രതീക്ഷയുമായി സ്പോൺസറും കായിക മന്ത്രിയും ഇപ്പോഴും മുന്നോട്ട് പോകുന്നതിനിടയിലാണ് മെസ്സി കേരളം ഒഴിച്ചുള്ള ഇന്ത്യൻ നഗരങ്ങളിലെത്തുന്നത്.
മെസ്സി വരുന്നില്ലെങ്കിൽ ഇന്ത്യയിലില്ല, എവിടെയില്ല, കേരളത്തിലേക്കും ഇല്ല, ബംഗാളിലും ഇല്ല, ഡൽഹിയിലും ഇല്ല. വരുന്നുണ്ടെങ്കിൽ കേരളത്തിലേക്കുണ്ട്. ഇന്ത്യയിലേക്ക് വന്ന് ഡൽഹിയിൽ കളിക്കും, ബോംബെയിൽ കളിക്കും, അല്ലെങ്കിൽ മഹാരാഷ്ട്ര കളിക്കും എന്നൊക്കെ വെച്ചാൽ അത് കയ്യിൽ വെച്ചാൽ മതി.
കേരളത്തിൽ വരാതിരുന്നാൽ ഇന്ത്യയിൽ വേറെ എവിടെയും കളിക്കാൻ വിടില്ലെന്നും നഷ്ടം അർജന്റീനയ്ക്കായിരിക്കുമെന്ന സ്പോൺസറുടെ ഈ ശാസനാരൂപത്തിലുള്ള പരാമർശം കേരളം ഇന്നും മറന്നിട്ടില്ല. ഈ ഭീഷണി നിലനിൽക്കെയാണ് മെസ്സി ഇന്ത്യൻ നഗരങ്ങളിലെത്തുന്നത്. ഡിസംബർ 13, 14, 15 തീയതികളിലാണ് ഇന്ത്യയിലെ 4 നഗരങ്ങളിൽ മെസ്സി എത്തുന്നതും വിവിധ പരിപാടികളിൽ പങ്കെടുക്കുന്നതും. 3 ദിവസത്തെ ഗോഡ് ടൂർ പരിപാടിയുടെ ഭാഗമായാണ് മെസ്സിയുടെ പര്യടനം. ബാഴ്സലോണയിലും ഇന്റർ മയാമിയിലും മെസ്സിയുടെ സഹതാരമായ ഇതിഹാസ സ്ട്രൈക്കർ ലൂയിസ് സുവാരസും ഫിഫ ലോകകപ്പ് ജേതാവ് റോഡ്രിഗോ ഡീപോളും ഗോഡ് ടൂറിന്റെ ഭാഗമായി ഇന്ത്യയിലെത്തുന്നുണ്ട്. മയാമിയിൽ നിന്നാണ് മെസ്സി ഇന്ത്യയിലേക്ക് വരുന്നത്. ദീർഘദൂര യാത്രയായതിനാൽ അദ്ദേഹം ദുബായിൽ ഒരു ചെറിയ സ്റ്റോപ്പ് എടുത്ത ശേഷം പുലർച്ചെ 1:30 കൊൽക്കത്തയിലെത്തും. കൊൽക്കത്തയിൽ രാവിലെ 9:30 മുതൽ മെസ്സിയുടെ പരിപാടികൾക്ക് തുടക്കമാകും. 70 അടി ഉയരമുള്ള തന്റെ കൂറ്റൻ പ്രതിമ വെർച്വലായി മെസ്സി അനാവരണം ചെയ്യും. സൗരവ് ഗാംഗുലിയുമായും പശ്ചിമബംഗാൾ മുഖ്യമന്ത്രി മമതാ ബാനർജിയുമായും കൂടിക്കാഴ്ച നടത്തും. ഉച്ചയ്ക്ക് 2 മണിക്ക് ഹൈദരാബാദിലേക്ക് പോകും. ഹൈദരാബാദിലെ രാജീവ് ഗാന്ധി അന്താരാഷ്ട്ര സ്റ്റേഡിയത്തിൽ നടക്കുന്ന ഗോഡ് കപ്പിൽ മെസ്സിയും തെലങ്കാന മുഖ്യമന്ത്രി രേവന്ത് റെഡ്ഡിയും പങ്കെടുക്കും. മെസ്സിയോടുള്ള ബഹുമാനാർത്ഥം വൈകിട്ട് സംഗീത പരിപാടിയും ഉണ്ടായിരിക്കും. ഞായറാഴ്ച രാത്രിയാണ് മുംബൈയിലെ ഫാഷൻ ഷോ. മെസ്സിക്കൊപ്പം ലൂയിസ് സുവാരസും റോഡ്രിഗോ ഡി പോളും പങ്കെടുക്കും. തിങ്കളാഴ്ച ഡൽഹിയിൽ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയെ മെസ്സി സന്ദർശിക്കും. 9 അംഗ സെലിബ്രിറ്റി മത്സരവും ഡൽഹിയിൽ നടക്കും. News desk, Jaihind news.
കൂടുതൽ വിവരങ്ങളുമായി ജോയി നായർ ചേരുന്നു. ജോയി, കേരളത്തിൽ മെസ്സി ഇന്ന് വരും നാളെ വരുമെന്നൊക്കെ ഒരുപാട് പ്രഖ്യാപനങ്ങളുണ്ടായി. എന്നാൽ ഇപ്പോൾ മെസ്സി വരുന്നുണ്ട് ഇന്ത്യയിലേക്ക്, 3 ദിവസത്തെ പര്യടനത്തിനാണ്. എന്നാൽ കേരളത്തിലേക്കല്ല, മറ്റ് നഗരങ്ങളിലെ സന്ദർശനവുമായി ബന്ധപ്പെട്ടാണ് മെസ്സി വരുന്നത്. എന്താണ് കൂടുതൽ വിവരം?
തീർച്ചയായും അമ്മ പറഞ്ഞതുപോലെ തന്നെ മെസ്സി വരുന്നുണ്ട്. മെസ്സി വരുന്നത് പക്ഷേ കേരളത്തിലേക്കല്ല. നമ്മൾക്കറിഞ്ഞ കഴിഞ്ഞ കുറേ നാളുകളായി പ്രധാനമായും ചർച്ച ചെയ്തുകൊണ്ടിരുന്നത് മെസ്സിയുടെ വരവുമായി ബന്ധപ്പെട്ട കാര്യങ്ങളാണ്. കലൂർ സ്റ്റേഡിയം ഒരുങ്ങി അത് പാതി വഴിയിൽ തന്നെ സ്പോൺസർ പണി ഉപേക്ഷിച്ച് പോയ കാഴ്ചയൊക്കെ നമ്മൾ കണ്ടതാണ്. എന്നിട്ടും ഇപ്പോൾ മെസ്സി വരുമെന്നുള്ള ഒരു ചിന്തയിൽ തന്നെയാണ് ആ സ്പോൺസറും കായിക മന്ത്രിയൊക്കെ മുന്നോട്ട് പോകുന്നത്.
മാർച്ച് വിൻഡോയിൽ വരുമെന്നൊക്കെയുള്ള ഒരു പ്രതീക്ഷയുമായി മുന്നോട്ട് പോകുന്നൊരു സാഹചര്യത്തിലാണ് മെസ്സി ഇന്ത്യയിലേക്ക് എത്തുന്നത്. പക്ഷേ കേരളം ഒഴിച്ചുള്ള നഗരങ്ങളിൽ, പ്രധാനപ്പെട്ട 4 നഗരങ്ങളിൽ, കൊൽക്കത്ത, മുംബൈ, ഡൽഹി, ഹൈദരാബാദ് അടങ്ങിയ പ്രധാനപ്പെട്ട നഗരങ്ങളിൽ മെസ്സി പല പ്രധാനപ്പെട്ട പരിപാടികളിലും പങ്കെടുക്കുന്നുണ്ട്. 13, 14, 15 ഈ 4 ദിവസങ്ങളിൽ, അതായത് ശനി, ഞായർ, തിങ്കൾ, ഈ 3 ദിവസങ്ങളിലായി മെസ്സിക്ക് വളരെ വിപുലമായ പരിപാടികൾ തന്നെയാണ് ഇന്ത്യയുടെ ഈ പ്രധാനപ്പെട്ട 4 നഗരങ്ങളിലുമുള്ളത്. ആദ്യം വരുന്നത് നേരത്തെ റിപ്പോർട്ടിൽ ചൂണ്ടിക്കാട്ടിയതുപോലെ കൊൽക്കത്തയിലേക്കാണ്. മയാമിയിൽ നിന്നാണ് കൊൽക്കത്തയിലേക്കുള്ള യാത്ര നടത്തുന്നത്. കൊൽക്കത്തയിലെത്തി അവിടെ പ്രധാനപ്പെട്ട പരിപാടികളൊക്കെ പങ്കെടുക്കുന്നുണ്ട്. അവിടുത്തെ മുഖ്യമന്ത്രിയും അവിടുത്തെ കായിക മന്ത്രിയും അവിടുത്തെ മറ്റ് സൗരവ് ഗാംഗുലി അടക്കമുള്ള വളരെ പ്രധാനപ്പെട്ട സ്പോർട്സ് താരങ്ങളും മുൻകാല താരങ്ങളും ഒക്കെയായി മെസ്സി സംസാരിക്കുകയും അതുപോലെ തന്നെ അവരുടെ വിരുന്നിൽ പങ്കെടുക്കുകയും അവിടെ പ്രധാനപ്പെട്ട പരിപാടികൾ, പ്രധാനപ്പെട്ട സെലിബ്രിറ്റി മത്സരങ്ങളിൽ അടക്കം പങ്കെടുക്കുകയും ഒക്കെ ചെയ്യുന്നുണ്ട്. ഇതിന് പിന്നാലെ ഹൈദരാബാദിലെത്തുന്നു. ഹൈദരാബാദിലെത്തുന്ന മെസ്സി അവിടുത്തെ മുഖ്യമന്ത്രി രേവന്ത് റെഡ്ഡിയുമായി, തെലങ്കാനയിലെത്തുന്ന മെസ്സി അവിടുത്തെ മുഖ്യമന്ത്രി രേവന്ത് റെഡ്ഡിയുമായി കൂട്ടിച്ചേർന്ന് തന്നെ ഒരു പ്രധാനപ്പെട്ട പരിപാടിയിൽ പങ്കെടുക്കുന്നു. അവിടെ നടക്കുന്നൊരു ഫുട്ബോൾ ടൂർണമെൻറ്റിൽ പങ്കെടുക്കുന്നു. അങ്ങനെ വിപുലമായ പരിപാടികൾ തന്നെയാണ് മെസ്സിക്കുള്ളത്. പിന്നീട് മുംബൈയിലെത്തുന്നു, ഫാഷൻ ഷോ എന്നുള്ളൊരു പരിപാടിയുണ്ട്, അതിൽ പങ്കെടുക്കുന്നു. ഒപ്പം പിന്നെ തൊട്ടടുത്ത ദിവസം പ്രധാനമന്ത്രിയെ സന്ദർശിക്കുന്നു. അങ്ങനെ വിപുലമായ പരിപാടികൾ തന്നെയാണ് നേരത്തെ ഞാൻ റിപ്പോർട്ടിൽ ചൂണ്ടിക്കാട്ടിയതുപോലെ ഉള്ളത്. പക്ഷേ ഇവിടെ വളരെ പ്രധാനപ്പെട്ടൊരു കാര്യം, ഈ മെസ്സി വരും മെസ്സി വരും എന്ന് പറഞ്ഞ് കേരളത്തിലെ ആരാധകരെ എല്ലാം ഇങ്ങനെ കുറേ നാളുകളായി ഇങ്ങനെ കൊണ്ടുപോയിക്കൊണ്ടിരിക്കുന്ന സ്പോൺസർ ഇപ്പോൾ ഇതേക്കുറിച്ച് ഒരു മിണ്ടാട്ടവും നടത്തുന്നില്ല. ഈ സ്റ്റോറി നമ്മുടെ ആ വാർത്തയുടെ തുടക്കത്തിൽ തന്നെ പറഞ്ഞ പ്രധാനപ്പെട്ടൊരു ബൈറ്റ് നമ്മൾ വളരെ ശ്രദ്ധേയമായ ബൈറ്റാണ്. മെസ്സി വരുന്നുണ്ടെങ്കിൽ അത് കേരളത്തിലേക്കായിരിക്കും, പക്ഷേ കേരളത്തിലല്ലാതെ മറ്റൊരിടത്തും കളിക്കാൻ അനുവദിക്കില്ല എന്നുള്ളത് തന്നെയാണ് പ്രധാനമായും പറഞ്ഞിരുന്നത്. എന്തായാലും അതുമായി ബന്ധപ്പെട്ട കാര്യങ്ങളെല്ലാം ഇപ്പോഴും പൊതുസമൂഹത്തിൽ ചർച്ച ചെയ്യപ്പെട്ടുകൊണ്ടിരിക്കുന്ന ഒരു സാഹചര്യത്തിലാണ് മെസ്സി ഇപ്പോൾ കേരളത്തിലല്ല വരുന്നത്, ഇന്ത്യയുടെ പ്രധാനപ്പെട്ട നഗരങ്ങളിലേക്കാണ് വന്നുകൊണ്ടിരിക്കുന്നത്. എന്തായാലും 13-ാം തീയതി ശനിയാഴ്ച ഇന്ത്യയെ സംബന്ധിച്ച് വളരെ പ്രധാനപ്പെട്ട ദിവസമാണ്. വളരെ നാളുകൾക്ക്, വർഷങ്ങൾക്ക് ശേഷം മെസ്സി ഇപ്പോൾ ഇന്ത്യയിലേക്ക് ആ ഒരു പര്യടനത്തിനായി എത്തുന്നു എന്നുള്ളത് ഇന്ത്യൻ ആരാധകരെ സംബന്ധിച്ച് വളരെ സന്തോഷം നൽകുന്ന കാര്യം തന്നെയാണ്. എന്തായാലും ഇപ്പോൾ നമ്മോടൊപ്പം പ്രമുഖ കായിക പരിശീലകൻ, മുൻ സന്തോഷ് ട്രോഫി താരം ശ്രീ എബിൻ റോസ് ടെലിഫോൺ ലൈനിലുണ്ട്. ശ്രീ എബിൻ റോസ്, കേരളത്തിലേക്ക് മെസ്സി വരുന്നു എന്നുള്ള കാര്യത്തിൽ പലപ്പോഴും പല വട്ടം ചർച്ച നമ്മൾ നടത്തിയിട്ടുള്ളതാണ്. പക്ഷേ ഇപ്പോൾ മെസ്സി വരുന്നുണ്ട്, പക്ഷേ വരുന്നത് കേരളത്തിലേക്കല്ല, മറ്റ് പ്രധാനപ്പെട്ട നഗരങ്ങളിലേക്കൊക്കെയാണ്. എങ്ങനെയാണ് ഈ മെസ്സിയുടെ വരവിനെ താങ്കൾ വിലയിരുത്തുന്നത്?
സർ, നമ്മളെപ്പോഴും പ്രൊഫഷണലിസം എന്നുള്ള മേഖലയിൽ വളരെ പിന്നോക്കമാണ്. പലപ്പോഴും പൊളിറ്റിക്കൽ ഒരു അട്രാക്ഷന് വേണ്ടിയിട്ടില്ലെങ്കിൽ ഒരു അഡ്വാൻറ്റേജസിന് വേണ്ടി മാത്രമാണ് നമ്മൾ മെസ്സിയുടെ വരവിനെ കണ്ടിരുന്നത്. അല്ലാതെ ഒരു പ്രൊഫഷണൽ മാനായിട്ട് ഫുട്ബോൾ ഡെവലപ്പ് ചെയ്യാനായിട്ടുള്ള ഒരു ഉദ്ദേശം ഉണ്ടായിരുന്നതായിട്ട് എനിക്ക് തോന്നുന്നില്ല. അത് തന്നെയാണ് നമ്മുടെ ആദ്യത്തെ പരാജയം. രണ്ടാമത് നോക്കുക, നമ്മളെ വരുന്ന എന്താ പറയാ, തെലുങ്കാനയിലെ മുഖ്യമന്ത്രി അദ്ദേഹം ഫുട്ബോൾ പരിശീലനം നടത്തുകയാണ്. അദ്ദേഹം എന്ത് എനർജിയോടുകൂടി പരിശീലനം നടത്തുകയാണ്. അതായത് മെസ്സി വരും, അദ്ദേഹത്തിന്റെ വാക്കുകൾ വളരെ പ്രസക്തമാണ്. മെസ്സിയെ പോലെ ഒരു ലോകോത്തര താരം വരുമ്പോൾ നമ്മൾ ഇന്ത്യക്കാർ, അദ്ദേഹം പറഞ്ഞ വാക്ക് വളരെ പ്രസക്തമാണ്. ഇന്ത്യക്കാര് ഫുട്ബോളിൽ പിറകിലല്ല എന്ന് അദ്ദേഹത്തെ ബോധ്യപ്പെടുത്തി കൊടുക്കണം. നമ്മുടെ ഈ പ്രായത്തിൽ പോലും നമ്മൾ നന്നായിട്ട് കളിക്കുന്നുണ്ട്, ഫുട്ബോളിന് ഇന്ത്യയിൽ ഭാവിയുണ്ട് എന്നുള്ള രീതിയിൽ വളരെ പ്രൊഫഷണലായിട്ട് തിങ്ക് ചെയ്യുമ്പോൾ നമ്മളെപ്പോഴും പൊളിറ്റിക്കൽ അഡ്വാൻറ്റേജിന് വേണ്ടിയിട്ട് മാത്രമാണ് മെസ്സിയെ കൊണ്ടുവരാൻ ഇവിടെ ശ്രമിച്ചു എന്നുള്ളത് തന്നെയാണ് നമ്മുടെ ആദ്യത്തെ പരാജയം.
തീർച്ചയായും. പക്ഷേ ഇവിടെ ഇപ്പോൾ ഈ കേരളത്തിലേക്ക് വരുമെന്ന് പറഞ്ഞ് ഈ ആരാധകരെ എല്ലാം വല്ലാതെ പറ്റിച്ച ഒരു സാഹചര്യം കൂടി ഇവിടെ ഇല്ലേ? ഇവിടെ കലൂർ സ്റ്റേഡിയം പുതുക്കി പണിയും, ആ പണിയെല്ലാം പാതി വഴി ഉപേക്ഷിച്ച് പോയ ഒരു സാഹചര്യം. ഈ സാഹചര്യങ്ങളൊക്കെ നിലനിൽക്കുമ്പോഴാണ് കേരളം ഒഴിച്ചുള്ള, കൊച്ചി നഗരം ഒഴിച്ചുള്ള മറ്റ് നഗരങ്ങളിലേക്കൊക്കെ മെസ്സി എത്തിക്കൊണ്ടിരിക്കുന്നത്, എത്താൻ പോകുന്നത്.
അത് തന്നെയാണ് സാർ ഞാൻ നേരത്തെ പറഞ്ഞ ആ പ്രൊഫഷണലിസം. അതായത് നമ്മളിപ്പോഴും പ്രൊഫഷണൽ മേഖലയിലൂടെ വളർന്നിട്ടില്ല. നമ്മുടെ ഉയർച്ച ഇപ്പോഴും അത് എന്താ രാഷ്ട്രീയപരമായിട്ടുള്ള ആ ഒരു മേഖലയിൽ ഒതുങ്ങി നിൽക്കുന്നുണ്ട്. ഇതില് പ്രൊഫഷണലായിട്ടുള്ള ആൾക്കാരെ ബന്ധപ്പെടുത്തി തീർച്ചയായിട്ടും അതിനെ ഒരു പോസിറ്റീവ് തലത്തിൽ കൊണ്ടുപോയിരുന്നെങ്കിൽ, ഞാൻ നേരത്തെ പറഞ്ഞ ഫുട്ബോൾ അസോസിയേഷനുമായിട്ടൊക്കെ ബന്ധപ്പെട്ട് Kerala football association, Indian football, അതാണല്ലോ ശരിക്കും ഫിഫയുടെ താഴെയുള്ള. അപ്പൊ ഈ ഫുട്ബോൾ താരങ്ങളെല്ലാവരും ഫിഫയ്ക്ക് താഴെ വരുന്നവരാണ്. അപ്പൊ അതുകൊണ്ട് തന്നെ ഫിഫയുടെ ആ ഒരു ടേംസ് ആൻഡ് കണ്ടീഷൻ വളരെ ഇമ്പോർട്ടന്റ് ആണ്. ആ ഒരു മേഖലയിൽ പോസിറ്റീവായിട്ട് നമ്മൾ ഒരു ഗ്രൂപ്പായിട്ട് വർക്ക് ചെയ്തിരുന്നെങ്കിൽ തീർച്ചയായിട്ടും മെസ്സിയുടെ വരവ് ഇന്ത്യയിൽ വരുമ്പോൾ നമുക്കിപ്പം പറയാം, ഒരു പ്ലെയറായിട്ടല്ലെങ്കിലും ഇപ്പൊ അവര് മാർക്കറ്റിംഗിന്റെ ഭാഗമായിട്ടാണെങ്കിൽ പോലും മെസ്സിയെ നമുക്ക് കേരളത്തിൽ കൊണ്ടുവരാൻ സാധിക്കുമായിരുന്നു. അവിടെയാണ് ഞാൻ ഈ പ്രൊഫഷണലിസം എന്ന വാക്കിനെ വീണ്ടും വീണ്ടും എടുത്തു പറയുന്നത്. അതായത് ഒരു പ്രൊഫഷണൽ കാഴ്ചപ്പാടോടെ ബന്ധപ്പെട്ടില്ല. ഇപ്പൊ അതുകൊണ്ട് തന്നെയാണ് നമുക്ക് ജനങ്ങളെ നിരാശരാക്കേണ്ടി വന്നത്. ജനങ്ങളും മെസ്സി നമുക്കിപ്പോ എന്താ പറയുക, ഫുട്ബോളില് ലോകത്ത് ഏത് രാജ്യം കളിച്ചു കഴിഞ്ഞാലും ഫുട്ബോളിനെ ഹൃദയത്തിലേറ്റിയ ആരാധകരാണ് ഇന്ത്യയിലുള്ളത്. അതുകൊണ്ട് തന്നെ അവർ ഇന്ത്യക്കാർ എപ്പോഴും ആ ഒരു ഇന്ത്യ, പ്രത്യേകിച്ച് കേരളക്കാർ, അവര് മെസ്സിയുടെ കട്ടൗട്ട് അടക്കം വെച്ച് മെസ്സിയെ ആരാധിക്കുന്ന ലക്ഷക്കണക്കിന് ആൾക്കാർ ഈ കേരളത്തിലുണ്ട്. അപ്പൊ അവരെയൊക്കെ നിരാശരാക്കുന്ന ആ ഒരു ഇതിലോട്ട് പോകാതെ കുറച്ചുകൂടെ നമ്മൾ പോസിറ്റീവായിട്ട് പെരുമാറിയിരുന്നെങ്കിൽ തീർച്ചയായിട്ടും മെസ്സി ഇവിടെ എത്തുമായിരുന്നു എന്നുള്ളതാണ്. പക്ഷെ അതിനെ പൊളിറ്റിക്കൽ തലത്തിലേക്ക് താഴ്ത്തിയപ്പോൾ ജനങ്ങളെ മാത്രമല്ല നിരാശരാക്കിയത്, പറ്റിക്കുന്ന ഒരു സാഹചര്യം. ഇപ്പൊ തന്നെ കലൂർ സ്റ്റേഡിയം പറഞ്ഞ വാക്കിന് വിരുദ്ധമായിട്ട് അദ്ദേഹം പണി പാതി വഴിയിൽ ഉപേക്ഷിച്ച് തിരികെ കൊടുത്തു എന്നാണ്. അപ്പൊ ഇതിനൊക്കെ ആരാണ് ഉത്തരം പറയേണ്ടത് എന്നുള്ളൊരു പ്രസക്തമായ ചോദ്യമാണ്.
ശരി, നന്ദി ശ്രീ എബിൻ റോസ് താങ്കളുടെ പ്രതികരണത്തിന്. എന്തായാലും ഈ പറഞ്ഞതുപോലെ തന്നെ മെസ്സി വരുന്നുണ്ട്. ഇന്ത്യൻ ആരാധകരെ, പ്രത്യേകിച്ച് ഇന്ത്യൻ ആരാധകർക്ക് വളരെ സന്തോഷം നൽകുന്ന കാര്യം തന്നെയാണ്. പക്ഷേ നമ്മുടെ കേരളത്തിൻ്റെ സാഹചര്യം കൂടി ഈ സമയത്ത് ചർച്ച ചെയ്യപ്പെടേണ്ടതുണ്ട്. മെസ്സി വരുന്ന കേരളത്തിലേക്ക് എത്തും, ഈ കഴിഞ്ഞ വിൻഡോയിലേക്ക് എത്തുമെന്നൊക്കെയാണ് പറഞ്ഞിരുന്നത്, നവംബറിലെത്തുമെന്ന് പറഞ്ഞിരുന്നു. പക്ഷേ കാര്യങ്ങളൊന്നും നടന്നില്ല. അതുമായി ബന്ധപ്പെട്ട് കൂടുതൽ വിവാദങ്ങൾ ഇപ്പോഴും നിലനിൽക്കുകയാണ്. പ്രത്യേകിച്ചും ഈ കലൂർ സ്റ്റേഡിയത്തിൻ്റെ നവീകരണവുമായി ബന്ധപ്പെട്ടും അതുപോലെ ഈ കരാറുകളുമായി ബന്ധപ്പെട്ട് നിരവധി വിഷയങ്ങൾ ഇപ്പോഴും അതിൻ്റെ ദുരൂഹതകൾ ഇപ്പോഴും പുറത്തു വന്നിട്ടില്ല. കാരണം ഏത് തരത്തിലാണ് ഈ എഗ്രിമെൻ്റ് തയ്യാറാക്കിയതെന്നടക്കമുള്ള വളരെ പ്രധാനപ്പെട്ട വിഷയങ്ങൾ സംബന്ധിച്ച് ഇപ്പോഴും പല ദുരൂഹതകളും ഇപ്പോഴും നിലനിൽക്കുന്ന സാഹചര്യം തന്നെയാണുള്ളത്. ആ സാഹചര്യങ്ങൾ നിലനിൽക്കുമ്പോഴാണിപ്പോൾ മെസ്സി ഇന്ത്യയിലെ മറ്റ് നഗരങ്ങളിലേക്കൊക്കെ എത്തുന്നത്. സ്പോർട്സ് ലേഖകൻ ശ്രീ CK Rajesh Kumar telephone ലൈനിലുണ്ട്. ശ്രീ രാജേഷ്, ഇവിടെ മെസ്സി വരുന്നുണ്ട്. പ്രത്യേകിച്ചും സ്പോർട്സ് ലേഖകർക്ക് സംബന്ധിച്ച് മെസ്സിയുടെ ഇന്ത്യൻ വരവ് വളരെ ആഘോഷം സന്തോഷം നൽകുന്ന കാര്യം തന്നെയാണ്. പക്ഷേ ഇവിടെ കേരളത്തിലേക്കുള്ള വരവല്ല, വരുന്നത് ഇന്ത്യയുടെ മറ്റ് പ്രധാനപ്പെട്ട 4 നഗരങ്ങളിലേക്കാണ്. ഈ വിഷയത്തെ എങ്ങനെയാണ് കാണേണ്ടത്?
തീർച്ചയായിട്ടും നമ്മളെ ഓരോരുത്തരെയും സംബന്ധിച്ച്, പ്രത്യേകിച്ച് സ്പോർട്സ് ലേഖകർ അല്ലെങ്കിൽ കായിക പ്രേമികളെ സംബന്ധിച്ച് ഏറ്റവും ആഹ്ലാദം പകരുന്ന ഒരു ദിവസങ്ങളാണ് വരാൻ പോകുന്നത്. നാളെ കഴിഞ്ഞ് മെസ്സി കൊൽക്കത്തയിൽ ലാൻഡ് ചെയ്യുകയാണ്. പിന്നെ 3 ദിവസം ഇന്ത്യയിൽ ഉണ്ടാവും. അതിനിടയിൽ ചില സെവൻസ് മത്സരങ്ങളും അതുപോലെ ചില ഫ്രണ്ട്ലി മാച്ചസും ഒക്കെ കളിക്കുന്നുണ്ട്. കേരളത്തിലെ ഫുട്ബോൾ പ്രേമികൾക്കും ആരാധകർക്കും ഏതായാലും ഇത് കാണാനുള്ള ഭാഗ്യം നിലവിലില്ല. അവിടെ പോയി ടിക്കറ്റ് എടുത്താൽ 4500, പല വേദികളിലും 4500 മുതലാണ് ടിക്കറ്റ് റേറ്റ് ഒക്കെ പറയുന്നത്. എങ്കിൽ പോലും കേരളത്തിലെ ആരാധകരെ സംബന്ധിച്ച് മെസ്സി കേരളത്തിൽ വരാത്തതിലൊരു തീർച്ചയായിട്ടും വിഷമമുണ്ടെന്ന് തന്നെ നമുക്ക് കരുതണം.
പക്ഷേ ശ്രീ രാജേഷ്, കേരളത്തിലേക്കുള്ളൊരു വരവ്, ആ വരവ് കുറേ നാളുകളായി പറയുന്നതല്ലാതെ അതിൻ്റെ യഥാർത്ഥ വഴിയിലൂടെ സഞ്ചരിച്ചാണോ മുന്നോട്ട് പോയിരുന്നത്?
അത്
ഇവിടെ ഒരുപാട് ദുരൂഹതകൾ ഇപ്പോഴും നിലനിൽക്കുകയില്ലേ? സ്റ്റേഡിയവുമായി ബന്ധപ്പെട്ട അവിടുത്തെ പണികൾ ഏത് വഴിയിലൂടെ പോയെന്ന് രാജേഷിന് നേരിട്ട് തന്നെ അറിയാവുന്ന കാര്യമാണ്. മറ്റൊന്ന്, ഈ കരാറുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ, ഒപ്പം ഇതുമായി ബന്ധപ്പെട്ട് അർജന്റീന ഫുട്ബോൾ അസോസിയേഷനുമായി ഉണ്ടാക്കിയ ധാരണ, ഇതൊക്കെ ഏതെങ്കിലും ശരിയായ വഴിയിലൂടെ ആയിരുന്നോ? ഇതെല്ലാം ശരിയായ വഴിയിലൂടെ സഞ്ചരിച്ചപ്പോഴാണ് ഹൈദരാബാദിലും മുംബൈയിലും കൊൽക്കത്തയിലൊക്കെ മെസ്സി എത്താനുള്ള സാഹചര്യമുണ്ടായത്. അതല്ലേ ശരിയായ കാര്യം?
തീർച്ചയായിട്ടും ഇത് തുടക്കം മുതൽ നമ്മൾ ഇതിന്റെ സാങ്കേതികമായിട്ട് അല്ലെങ്കിൽ ശരിയായ രീതിയിലല്ല ഇതിന്റെ നീക്കങ്ങൾ എന്നുള്ളത് നമ്മൾ ആദ്യമേ തന്നെ ചൂണ്ടിക്കാണിച്ചിരുന്നു. അപ്പോഴൊക്കെ സർക്കാരും സ്പോൺസറും അതല്ല, നമ്മൾക്കെന്തോ മെസ്സി വരുന്നതിൽ, കേരളത്തിൽ മെസ്സി വരുന്നതിൽ അത് അവർ കൊണ്ടുവരുന്നതിലൊക്കെ നമുക്കെന്തോ വിരോധമുള്ളത് കൊണ്ടാണ് അത്തരത്തിൽ പറയുന്നെന്നുള്ള രീതിയിൽ മുടന്തൻ ന്യായങ്ങളും എതിർപ്പുകളുമാണ് അവർ ഉന്നയിച്ചുകൊണ്ടിരുന്നത്. പക്ഷെ കൃത്യമായ വസ്തുതകൾ ഓരോന്നും ചൂണ്ടിക്കാണിച്ചപ്പോൾ നമ്മൾ പറഞ്ഞു ശരിയായിരുന്നു എന്ന് വരികയും നവംബറിൽ അല്ലെങ്കിൽ ഒക്ടോബറിൽ നവംബറിലൊക്കെ മെസ്സി വരുമെന്ന് പറഞ്ഞതൊക്കെ കള്ളത്തരമായിരുന്നു എന്ന് ഒടുവിൽ ബോധ്യമാവുകയും ചെയ്തു. ഇനിയാണെങ്കിലും സാങ്കേതികമായിട്ട് വേണമെങ്കിൽ ഇനിയും മെസ്സി പറയുന്നതനുസരിച്ച് അടുത്ത മാർച്ചിലെ വിൻഡോയില് മെസ്സി ഇന്ത്യയിൽ വരും, അല്ല കേരളത്തിൽ വരും എന്നുള്ളത് സാങ്കേതികമായിട്ട് നമുക്ക് സമ്മതിക്കാമെങ്കിലും ഒരു നീക്കുപോക്കുകളും അതിന്റെ ശരിയായ രീതിയിലല്ല, നമ്മൾ വിശ്വസനീയമായ രീതിയിലല്ല ഉണ്ടായേക്കുന്നതെന്നുള്ളത് നമുക്ക് അറിയപ്പകൽ പോലെ വ്യക്തമാണ്. അതുപോലെ തന്നെ ഫിഫയുടെ അംഗീകാരം സ്റ്റേഡിയത്തിന് ആദ്യം മുതലേ നമ്മൾ ചൂണ്ടിക്കാണിച്ചു, ഫിഫയുടെ അംഗീകാരം ഇല്ലാത്ത ഒരു സ്റ്റേഡിയമാണ് കലൂർ സ്റ്റേഡിയം. അതുകൊണ്ട് തന്നെ അവിടെ മത്സരം സംഘടിപ്പിക്കാനുള്ള യാതൊരു സാധ്യതയും കാണുന്നില്ല എന്നുള്ള ആദ്യം മുതലേ നമ്മൾ ചൂണ്ടിക്കാണിച്ചു. അത് തന്നെയാണ് ഫിഫ ചൂണ്ടിക്കാണിച്ചു എന്ന് പിന്നീട് ഇദ്ദേഹം ഡിസ്ക്ലോസ് ചെയ്ത് ഇങ്ങനെ ഒരു കാര്യത്തിലേക്ക് ഇറങ്ങുമ്പോൾ മിനിമലായിട്ട് വേണ്ട കാര്യങ്ങളാണ് ഫിഫയുടെ അംഗീകാരം എന്നുള്ളതും അതുപോലെ തന്നെ ഓൾ ഇന്ത്യ ഫുട്ബോൾ ഫെഡറേഷന്റെ അനുമതി എന്നുള്ളതും അവർ ത്രൂ ആണ് ഇത് പോകേണ്ടതെന്നുള്ള ഉള്ളതെന്നുള്ള കാര്യങ്ങളൊക്കെ പ്രാഥമികമായ കാര്യങ്ങൾ അതുപോലും കാറ്റിൽ പറത്തിക്കൊണ്ട് ജനങ്ങളെ മുഴുവൻ അല്ലെങ്കിൽ ആരാധകരെ മുഴുവൻ തെറ്റിദ്ധരിപ്പിക്കുന്ന ഒരു നടപടിയാണ് സ്പോൺസറുടെ ഭാഗത്തു നിന്നും അതുപോലെ തന്നെ അത് വിശ്വസിക്കുന്ന സർക്കാരിന്റെ ഭാഗത്തു നിന്നും ഉണ്ടായത്. അത് കഴിഞ്ഞ് GCDA ബന്ധപ്പെട്ട കാര്യങ്ങളുടെ വിവാദങ്ങൾ നമുക്കറിയാം. കത്തയക്കുന്നു, അങ്ങനെ ഒരു കത്ത് അത് പണി സ്പോൺസറെ ഏൽപ്പിക്കുന്നു. സ്പോൺസറെ പറഞ്ഞ സമയത്തിന് തീർക്കാതെ തിരിച്ചേൽപ്പിക്കാൻ തുടങ്ങും, സമയത്തിനുള്ളിൽ തിരിച്ചേൽപ്പിക്കാൻ തയ്യാറെടുക്കും. അന്നേരം സമയം നീട്ടിക്കൊടുക്കുന്നു. അത് 20-ാം തീയതി വരെയാണ് എന്നാണ് പറഞ്ഞേക്കുന്നത്. വീണ്ടും അന്നേരത്തെ എല്ലാം പൂർത്തിയാകുമെന്നാണ് പറഞ്ഞേക്കുന്നത്. പക്ഷെ നമുക്കറിയാം, അവിടെ നേരിട്ട് കാണുന്നവർക്കറിയാം, അത്തരത്തിൽ പെട്ടെന്ന് പൂർത്തിയാകത്തക്ക രീതിയിലല്ല അവിടുത്തെ പ്രവർത്തനങ്ങൾ നടക്കുന്നത് എന്നൊക്കെ നമുക്കറിയാം. ഇനി ശരിക്കും 3 മാസമാണ് ഈ പറഞ്ഞ കാലയളവിലേക്കുള്ളത്. ഈ 3 മാസം കൊണ്ട് ഇത്തരത്തിലുള്ള എല്ലാ അനുമതിയും മറ്റ് സാങ്കേതിക ക്ലിയറൻസും ഒക്കെ, ടെക്നിക്കൽ ക്ലിയറൻസും ഒക്കെ ഉണ്ടാകുമെന്ന് വിശ്വസിക്കുക എന്ന് പറയുന്നത് അല്പം ബുദ്ധിമുട്ടാണ്. പിന്നെ മെസ്സി വരുന്നത് നല്ല കാര്യമാണ്, നമ്മളെല്ലാവരും ആ കൂടെയുണ്ട്. അങ്ങനെ ഒരു ശ്രമം നടക്കുന്നുണ്ടെങ്കിൽ അതിന് എല്ലാവിധ ഭാവുകങ്ങളും നേരുന്നു. പക്ഷെ ഇപ്പോഴത്തെ സ്ഥിതിയിൽ സ്പോൺസർ പറയുന്നത് നമുക്ക് വിശ്വസിക്കാൻ
ശരി രാജേഷ്, മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം, ഇവിടെ ഇപ്പോൾ ഈ മെസ്സി വരുന്നതുമായി ബന്ധപ്പെട്ട് ചില ചോദ്യങ്ങൾ മാധ്യമങ്ങൾ ഈ സ്പോൺസറോടക്കം ചോദിച്ചപ്പോൾ പറഞ്ഞ കാര്യം താങ്കൾക്ക് ഓർമ്മയുണ്ടാകും. മെസ്സി കേരളത്തിൽ വരണം, വരാതിരുന്നാൽ മറ്റ് ഇന്ത്യയിലെ ഒരു നഗരങ്ങളിലും വരാനുള്ള അനുവാദം നൽകില്ല, അല്ലെങ്കിൽ അത്തരത്തിൽ ഇടപെടുമെന്നൊക്കെ പറഞ്ഞ ആ സംഭാഷണം, അദ്ദേഹത്തിൻ്റെ വാക്കുകൾ, സ്പോൺസറുടെ വാക്കുകൾ ഇപ്പോഴും നമ്മുടെ മുന്നിലുണ്ട്.
എന്തടിസ്ഥാനത്തിലാണ് അങ്ങനെ പറഞ്ഞതെന്നുള്ള കാര്യമൊന്നും നമുക്കറിയത്തില്ല. ഇത് നമുക്ക് ആലോചിച്ചാൽ മനസ്സിലായി, മെസ്സിയുടെ വരവുമായി ബന്ധപ്പെട്ട് അദ്ദേഹത്തിന്റെ സ്പോൺസറും മെസ്സിയും തീരുമാനിച്ചു വന്നാൽ മെസ്സിയെ മാത്രം കൊണ്ടുവരുന്നതിന് സാധിക്കുമെന്നുള്ളത്. ഇപ്പൊ സത്തദ്രു ദത്ത എന്ന് പറയുന്ന ഒരാളാണ്, നമുക്കറിയാം, പെലെയെ പോലെ അല്ലെങ്കിൽ മറഡോണയെ പോലെയുള്ള വിഖ്യാത ഫുട്ബോൾ താരങ്ങളെ ഇന്ത്യയിലേക്ക് കൊണ്ടുവന്ന ബംഗാൾ സ്വദേശിയായ സത്തദ്രു ദത്തയാണ് അദ്ദേഹത്തെ ഇങ്ങോട്ട് കൊണ്ടുവരാനുള്ള ശ്രമം നടത്തുന്നത്. അതിനുവേണ്ടി അദാനി ഗ്രൂപ്പിനെയൊക്കെ സഹായിച്ചതൊക്കെ അദ്ദേഹമാണ്. അദ്ദേഹം ത്രൂ ആണ് ഇപ്പം എത്തുന്നത്. അദ്ദേഹം അത്രത്തോളം വലിയ ഒരു ഇതാണ്. അതുകൊണ്ട് തന്നെ അദ്ദേഹം മെസ്സിയെ കൊണ്ടുവരുന്നതിൽ ഒരു തടസ്സം ഇല്ല. പക്ഷെ ഇദ്ദേഹത്തിന്റെ സ്പോൺസറുടെ വാക്കുകൾ കേട്ടിരുന്നത് ഇനി അത് എഗ്രിമെന്റിന്റെ ഭാഗമാണ്. അതുകൊണ്ട് തന്നെ മെസ്സി ഇനി ഒരു കാരണവശാലും മറ്റ് ഇന്ത്യയിലെ കേരളത്തിൽ വേറെ മറ്റൊരിടത്തും വരത്തില്ല എന്നുള്ളതൊക്കെ പറയുന്നത് എത്രത്തോളം ബാലിശമായിട്ടുള്ള വാദഗതികളായിരുന്നു നമ്മൾ അന്ന് തന്നെ ചൂണ്ടിക്കാണിച്ചതാണ്.
നന്ദി ശ്രീ CK Rajesh Kumar ഈ വിഷയവുമായി ബന്ധപ്പെട്ട് പ്രതികരിച്ചതിന്. ഈ പറഞ്ഞതുപോലെ തന്നെ ഒരുപാട് കാര്യങ്ങൾ ഇതുമായി ബന്ധപ്പെട്ട്, മെസ്സിയുടെ വരവുമായി ബന്ധപ്പെട്ട് കേരളത്തിൽ ചർച്ച ചെയ്യപ്പെട്ടിരുന്നു. പലപ്പോഴും ഇതുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ മാധ്യമപ്രവർത്തകർ ചോദിക്കുമ്പോൾ കായികമന്ത്രിയും സ്പോൺസറുമൊക്കെ തട്ടിക്കയറുന്ന കാഴ്ച നമ്മൾ കണ്ടതാണ്. മെസ്സി കേരളത്തിലേക്ക് വരണമെന്ന് ആഗ്രഹിക്കുന്നവർ തന്നെയായിരുന്നു കേരളത്തിൻ്റെ ഫുട്ബോൾ ആരാധകരും മറ്റ് കായിക പ്രേമികളുമെല്ലാം. പക്ഷേ ഇതുമായി ബന്ധപ്പെട്ട് ഇപ്പോൾ രാജേഷ് ചൂണ്ടിക്കാട്ടിയതുപോലെ തന്നെ അതിൻ്റെ യഥാർത്ഥ വഴിയിലൂടെയാണോ സഞ്ചരിച്ചത് എന്നുള്ളൊരു ചോദ്യം ഇപ്പോഴും പ്രസക്തമായി നിൽക്കുന്നു. ഒരു പ്രൊഫഷണലിസം എന്നുള്ളത് വളരെ പ്രധാനപ്പെട്ട കാര്യം തന്നെയാണ്. അങ്ങനെ ആ പ്രൊഫഷണൽ രീതിയിൽ തന്നെയാണോ മുന്നോട്ട് പോയതെന്നുള്ളൊരു സംശയം നേരത്തെ ശ്രീ എബിൻ റോസ് ചൂണ്ടിക്കാട്ടി, ഇപ്പോൾ ശ്രീ രാജേഷും ചൂണ്ടിക്കാട്ടി. അപ്പോൾ അത്തരം സാഹചര്യങ്ങളെല്ലാം പ്രൊഫഷണലായി തന്നെ മുന്നോട്ട് പോയതിൻ്റെ അടിസ്ഥാനത്തിലാണ് നമ്മുടെ ലോകം ആരാധിക്കുന്ന ഇന്ത്യയിലെ നല്ലൊരു ശതമാനം ഫുട്ബോൾ ആരാധകർ മനസ്സോട് ചേർത്ത് വയ്ക്കുന്ന പ്രിയപ്പെട്ട താരം ലയണൽ മെസ്സി നാളെ കഴിഞ്ഞ് മറ്റന്നാൾ ശനിയാഴ്ച കൊൽക്കത്തയിലേക്ക് വിമാനമിറങ്ങുന്നത്. എന്തായാലും വലിയ സ്വീകരണം മെസ്സിക്ക് ഇന്ത്യയിലെ എല്ലാ നഗരങ്ങളിലും ലഭിക്കും. പ്രത്യേകിച്ചും കൊൽക്കത്തയിൽ വലിയ പരിപാടികൾ തന്നെയാണ് തയ്യാറാക്കിയിരിക്കുന്നത്. ഹൈദരാബാദിൽ മുഖ്യമന്ത്രി, അവിടുത്തെ തെലങ്കാന മുഖ്യമന്ത്രി രേവന്ത് റെഡ്ഡിയോടൊപ്പം ഒരു പ്രധാനപ്പെട്ട ഫുട്ബോൾ മത്സരത്തിലും പങ്കെടുക്കുന്നുണ്ട്. അങ്ങനെ വിപുലമായ പരിപാടികൾ ഇന്ത്യയുടെ പ്രധാനപ്പെട്ട നഗരങ്ങളിലെല്ലാം നടക്കുമ്പോൾ നമ്മുടെ കൊച്ചി നഗരം അതെല്ലാം നോക്കി കണ്ടുകൊണ്ടിരിക്കുന്ന ഒരു സാഹചര്യം കൂടി ഉണ്ടാകും. കേരളം നോക്കിക്കണ്ടിരിക്കുന്ന സാഹചര്യം ഉണ്ടാകും എന്നുള്ളതാണ് പ്രധാനപ്പെട്ട കാര്യം. ഇപ്പോൾ എറണാകുളം DCC president Shri Muhammad Shiyas telephone ലൈനിലുണ്ട്. ശ്രീ മുഹമ്മദ് ഷിയാസ്, മെസ്സിയുടെ വരവുമായി ബന്ധപ്പെട്ട് നമ്മൾ പലവട്ടം ഈ ചർച്ച ചെയ്തതാണ്. ഇപ്പോൾ കൊച്ചി സ്റ്റേഡിയത്തിൻ്റെ അവസ്ഥയൊക്കെ നമുക്കറിയാവുന്നൊരു സാഹചര്യമുണ്ട്. മുമ്പ് മെസ്സിയുടെ വരവുമായി ബന്ധപ്പെട്ട ഒരു സ്പോൺസർ പറഞ്ഞ വാക്കുകളും വളരെ പ്രധാനമാണ്. മെസ്സി കേരളത്തിലേക്ക് വരണം, വന്നില്ലെങ്കിൽ ഇന്ത്യയിലെ ഒരു നഗരത്തിലും വരാൻ അനുവദിക്കില്ല എന്ന് പറഞ്ഞ ഒരു സാഹചര്യം കൂടിയുണ്ട്. അത് താങ്കൾക്കറിയാമല്ലോ. അങ്ങനെയുള്ളൊരു സാഹചര്യം നിലനിൽക്കുമ്പോഴാണ് ശനിയാഴ്ച മെസ്സി കൊൽക്കത്തയിൽ എത്തുന്നത്. കൊൽക്കത്തയിൽ മാത്രമല്ല, ഹൈദരാബാദ്, ഡൽഹി, മുംബൈ തുടങ്ങിയ നഗരങ്ങളിലെല്ലാം മെസ്സി എത്തുന്നുണ്ട്. എന്താണ് പ്രതികരണം?
അല്ല, ഇത് ഞങ്ങൾ നേരത്തെ മുൻകൂട്ടി പറഞ്ഞ ഒരു കാര്യമാണ്. കേരളത്തിൽ ഈ മെസ്സി ആരാധിക്കുന്ന ഫുട്ബോൾ ആരാധകരെ ചൂഷണം ചെയ്ത ഒരു നടപടിയാണ് സർക്കാരിന് വേണ്ടപ്പെട്ടവർ. മുഖ്യമന്ത്രിയുടെ ഭാഷയിൽ പറഞ്ഞാൽ ഇവരൊക്കെ സർക്കാരിന് വേണ്ടപ്പെട്ട ആളുകളാണ്. ഈ ഇത്തരത്തിലുള്ള ആളുകൾ സ്റ്റേഡിയം കൈക്കലാക്കാനുള്ള ശ്രമം നടത്തുന്നു. നിർമ്മാണ പ്രവർത്തനത്തിന്റെ പേരിൽ മറ്റ് വൻകിട മുതലാളിമാരെ കയ്യിൽ നിന്ന് പണം, അപ്പൊ അത് എനിക്ക് തോന്നുന്നു അത് കള്ളപ്പണം വെളുപ്പിക്കാനുള്ള നടപടി. 70 കോടി രൂപ ചെലവ് ചെയ്യുന്നു പറയുന്നു. അപ്പൊ അത് കള്ളപ്പണം വെളുപ്പിക്കലിന്റെ ഒരു ഭാഗമായിട്ടുള്ള ഒരു നടപടി പോലെ ഞങ്ങളന്ന് സംശയിച്ചു. അതെല്ലാം ശരിയായി വരുന്ന ഒരു രീതിയിലേക്കാണ് ഇത് മാറുന്നത്. ഈ സ്പോൺസർ എന്ന് പറയുന്ന ഒരു ചാനൽ മുതലാളി അദ്ദേഹം തന്നെ വളരെ കൃത്യമായി പറഞ്ഞു, മെസ്സി കേരളത്തിൽ, ഇന്ത്യയിൽ എവിടെ വന്നാലും കേരളത്തിൽ വന്നില്ലെങ്കിൽ അദ്ദേഹം എന്തോ ചെയ്തു കളയുന്നൊക്കെ പറയുന്നുണ്ടായിരുന്നു. അപ്പൊ ഇത്തരത്തിലുള്ള നാവിന് എല്ലില്ലാതെ സംസാരിക്കുന്ന, യാതൊരു തരത്തിലും സത്യസന്ധവും സുതാര്യവുമല്ലാത്ത ഈ ക്രമക്കേടുകൾക്ക് മുഴുവൻ സർക്കാർ കുടപിടിച്ചു കൊടുക്കുകയാണ്. GCDയുടെ കയ്യിലുള്ള ജവഹർലാൽ നെഹ്റു സ്റ്റേഡിയം ഇത്തരത്തിലുള്ള ആളുകൾക്ക് എന്തും ചെയ്യാമെന്നുള്ള രീതിയിലേക്ക് മാറി. സർക്കാർ പണം മുടക്കുന്ന ഒരു ഭാഗത്ത്, മറുഭാഗത്ത് താനും പണം മുടക്കുകയാണെന്ന് പറയുന്നു. ചെയ്ത പണി പോലും, ഒരു പണി പോലും പൂർത്തീകരിച്ചിട്ടില്ല, എല്ലാം ഇട്ടെറിഞ്ഞിട്ട് പോയി. ഇനി ആ പണി ആരാണ് പൂർത്തീകരിക്കുന്നത്? ഇനി എവിടെ നിന്നാണ് പണം? ഇയാൾ എത്ര രൂപയാണ് അവിടെ ചെലവ് ചെയ്ത്? ആരാണ് പണം ചെലവ് ചെയ്തത്? ഏത് അക്കൗണ്ടിൽ നിന്നാണ് കൊടുത്തത്? ഇതിനൊക്കെ മറുപടി പറയണ്ടേ സർക്കാർ? ഇതിനെ നിയമപരമായും രാഷ്ട്രീയപരമായും congress നേരിടും.
ഈ മെസ്സിയുടെ പേര് പറഞ്ഞ് ഫുട്ബോൾ ആരാധകരെ ചൂഷണം ചെയ്യാൻ, അവരുടെ പേരിൽ സ്റ്റേഡിയം കൈക്കലാക്കാൻ, പണം പിരിക്കാൻ, കള്ളപ്പണം വെളുപ്പിക്കാൻ ഒക്കെ നടപടി സ്വീകരിക്കുന്ന ഒരു ഗൂഢസംഘം. ആ സംഘം കേരളത്തിലെ സർക്കാരിന്റെ ആശ്രിതവത്സരായി, അവർക്ക് വേണ്ടപ്പെട്ട ആളുകളായി ഇന്ന് മാറുകയാണ്. മുഖ്യമന്ത്രിക്ക് വേണ്ടി PR work നടത്തുന്ന, CPM-ന് വേണ്ടി തെരഞ്ഞെടുപ്പിൽ PR work നടത്തുന്ന ചാനൽ മുതലാളിയും അവർക്ക് ഉദ്ദിഷ്ടകാര്യത്തിന് ഉപകാരസ്മരണ എന്നുള്ള രീതിയിൽ ഒരു സ്റ്റേഡിയം അങ്ങോട്ട് വിട്ടുകൊടുക്കാൻ സർക്കാരിന് അങ്ങനെ തീരുമാനിക്കാൻ കഴിയുമോ? അതിന് കൃത്യമായ ഒരു എഗ്രിമെന്റ് വേണ്ടേ? ഒരു ധാരണ വേണ്ടേ? അങ്ങനെ ഒരു MOU ഉണ്ടോ? അപ്പൊ അതൊന്നുമില്ലാതെ എങ്ങനെയാണ് ഒരു സ്റ്റേഡിയം നിർമ്മാണ പ്രവർത്തനങ്ങൾക്കായി ഒരു വ്യക്തിക്ക് വിട്ടുകൊടുക്കുന്നത്? അദ്ദേഹം തീരുമാനിക്കുന്നത് പോലെ അവിടെ നിർമ്മാണ പ്രവർത്തനങ്ങൾ നടക്കുന്നത് ഒരു തരത്തിലും നീതീകരിക്കാൻ കഴിയാത്ത ഒന്നാണ് സ്റ്റേഡിയത്തിൽ, ജവഹർലാൽ നെഹ്റു സ്റ്റേഡിയത്തിൽ കണ്ടത്. kerala ബ്ലാസ്റ്റേഴ്സിന്റെ ഹോം ഗ്രൗണ്ട് കൂടിയാണ്. ആ ഗ്രൗണ്ട് നശിപ്പിച്ചു. ബ്ലാസ്റ്റേഴ്സ് പോലും കേരളത്തിൽ നിന്ന് പോവുകയാണ് എന്നുള്ളതാണ് നമുക്ക് അറിയാൻ കഴിഞ്ഞത്. അപ്പൊ കേരളത്തിലെ ഫുട്ബോൾ പ്രേമികളായിട്ടുള്ള ആരാധകരായിട്ടുള്ള ആളുകൾക്ക് കടുത്ത നിരാശ സമ്മാനിച്ച ഒരു സർക്കാരിന്റെ പ്രവർത്തനങ്ങളാണ് ഇതിലൂടെ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ലോകോത്തര ഫുട്ബോൾ താരമായിട്ടുള്ള ഫുട്ബോൾ ആരാധകർ മാത്രമല്ല, ലോകം മുഴുവൻ ആരാധിക്കുന്ന ഒരു ഫുട്ബോൾ മാന്ത്രികന്റെ പേരിൽ ഈ കൊച്ചു കേരളത്തിൽ അദ്ദേഹത്തിന്റെ പേരിൽ പോലും പിരിവും കള്ളപ്പണം വെളുപ്പിക്കലും വ്യാജ ഇടപാടുകളും സ്റ്റേഡിയം കൈക്കലാക്കലും ഒക്കെ നടക്കുന്ന ഒരു സംസ്ഥാനമാക്കി ഈ സംസ്ഥാനത്തെ മാറ്റി. അതിന് സർക്കാരും ഈ മുഖ്യമന്ത്രിയും മറുപടി പറഞ്ഞേ പറ്റൂ.
ശരി, നന്ദി ശ്രീ മുഹമ്മദ് ഷിയാസ് ഈ വിഷയത്തിൽ പ്രതികരിച്ചതിന്. പ്രത്യേകിച്ചും ഈ പറഞ്ഞതുപോലെ തന്നെ കേരളത്തിൻ്റെ ആ ഒരു ഫുട്ബോൾ മൈതാനം, ആ ഫുട്ബോൾ മൈതാനത്തിൻ്റെ അവസ്ഥ എന്താണ് എന്ന് എല്ലാവർക്കും അറിയാവുന്നതാണ്. ISL മത്സരം പോലും നടക്കാൻ പറ്റാത്ത സാഹചര്യത്തിലേക്ക് എത്തി നിൽക്കുന്ന ഒരു അവസ്ഥയിലാണിപ്പോൾ കലൂർ രാജ്യാന്തര സ്റ്റേഡിയം ഉള്ളത് എന്നുള്ളതും ശ്രദ്ധേയമായ കാര്യമാണ്. ഇപ്പോൾ ഈ സാഹചര്യങ്ങളെല്ലാം നിലനിൽക്കുമ്പോഴാണ് കേരളത്തിലേക്ക് മെസ്സി വരുമെന്ന് പറഞ്ഞ് ഒട്ടനവധി കാര്യങ്ങൾ ചെയ്യാൻ ശ്രമിച്ചത്. പക്ഷേ അതെല്ലാം പാതി വഴിയിൽ ഉപേക്ഷിച്ച് പോകുന്നൊരു സാഹചര്യവുമുണ്ട്. ഈ സാഹചര്യങ്ങളെല്ലാം നിലനിൽക്കുമ്പോൾ ഇന്ത്യയുടെ മറ്റു നഗരങ്ങളിൽ മെസ്സി എത്തുന്നു എന്നുള്ളത് തന്നെയാണ് പ്രധാനപ്പെട്ട കാര്യം. അത് ശനിയാഴ്ച കൊൽക്കത്തയിലേക്ക് അദ്ദേഹം വിമാനമിറങ്ങും. 4 ദിവസം 4 നഗരങ്ങളിൽ അദ്ദേഹം 3 ദിവസങ്ങളിലായി നടക്കുന്ന പരിപാടികളിൽ പങ്കെടുക്കുകയും ചെയ്യും. അമ്മോ.
മെസ്സി ഇന്ത്യയിലെത്തുകയാണ്. 4 നഗരങ്ങളുടെ പര്യടനത്തിനായി 3 ദിവസത്തെ സന്ദർശനത്തിനാണ് മെസ്സി എത്തുന്നത്. വിവരങ്ങൾ നൽകിയത് ജോയി നായരാണ്.